കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് TVയിലേക്ക് ഹാർദവമായ നിസ്സീമമായ സ്വാഗതം. ഇന്നത്തെ ചോദ്യം കമൻറ്റുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഒരു സ്ത്രീ ചോദിച്ചിരിക്കുക, പറ്റാതായാൽ, അശുദ്ധിയായാൽ, അല്ലെ ആർത്തവ സംബന്ധമായിട്ടുള്ള വിഷയമായാൽ ഭർത്താവിൻ്റെ കൂടെ കിടന്നാൽ ആയുസ് കുറയുമോ? നല്ലൊരു ചോദ്യമാണ് അല്ലേ? എന്താന്ന് ചോദിച്ചാൽ ഭർത്താവിൻ്റെ ആയുസ് കുറയുമോ? ഇത് കേട്ടിട്ട് ചില ആൾക്കാർ മനഃപൂർവ്വം കയറി കിടന്നു കളയരുത് കേട്ടാ. കാര്യം ഭർത്താവിൻ്റെ ആയുസ് കുറയുന്ന സംഭവമാണോ എന്ന്. അതെന്താണ് അങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്, അല്ലാതെ ആയുസ്സോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ ആ ഒരു സമയത്ത് എന്നുവെച്ചാൽ ആ ഒരു 7 ദിവസത്തിൽ, 7 ചില 8 ദിവസത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് വ്യതിചലനം ഉണ്ടാകുന്നതായിട്ടുള്ള സമയമാണ്. ആ വ്യതിചലന സംബന്ധമായിട്ടുള്ള സമയത്ത് ഒരു വിവാഹം കഴിച്ച ഒരു സ്ത്രീ അശുദ്ധമായിട്ട് ഇരിക്കുന്ന സമയത്ത്, പാടില്ലാത്ത സമയത്ത് ഒരു കാരണവശാലും ഭർത്താവിൻ്റെ കൂടെ കിടക്കാൻ പാടില്ല. അത് പല രോഗങ്ങൾക്കും കാരണമാകുമെന്നും പറയുന്നുണ്ട്. നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് പറഞ്ഞു തരും. എന്തുകൊണ്ട് ശുചിത്വം പാലിക്കണം അല്ലേ? അശുദ്ധിയൊന്നുമല്ല എങ്കിൽ തന്നെയും ആ ഒരു സമയത്ത്, അതുകൊണ്ടാണ് ആയുസ് കുറയുമെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ ആചാരപ്രകാരമൊക്കെ ആ സമയത്ത് 7 ദിവസവും പുൽപ്പായിൽ കിടന്ന്, ഇത് ഇന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും വിശ്വസിച്ചില്ലെന്ന് വേറെ. ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള നോട്ടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാലൊരു 75% നല്ല കുടുംബത്തിൽ പിറന്ന ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ചില ചില ആൾക്കാരുടെ സാഹചര്യം അതിന് പറ്റില്ല. ചില വെളിനാട്ടിലൊക്കെ, ഞാൻ വെളിനാട്ടിലൊക്കെ പോയിട്ടുള്ളപ്പം കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു മുറിയിലാണ് താമസിക്കുക. നാട്ടിൽ വരുമ്പോൾ അവരുടെ പ്രഹസനങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഒരുപാട് വിദേശത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, അമേരിക്കയാണ് ലണ്ടനാണെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ കഷ്ടപ്പാട് മാത്രം അനുഭവിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കും വേണ്ടിയൂടാ പറയുന്നത്. എന്നാൽ നല്ല ജോലിയുള്ളവരും ഇല്ല എന്ന് പറയുന്നില്ല. അവരവിടെ ഭയങ്കരമായിട്ട് അവരെയൊക്കെ നമ്മൾ ചിന്തിക്കണം. പ്രവാസികളെയൊക്കെ വളരെ അതികഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ധനവും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് കേരളത്തിലുള്ള ആൾക്കാർക്ക് അയച്ചു തരുന്നത്. അതിൻ്റെ ഇരട്ടിയായിട്ട് ഇവിടെ വരുന്നതേ ഉള്ളൂ. ആ ധനമൊക്കെ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ സൂക്ഷിച്ചും കണ്ടും മാത്രമൊക്കെ ചിലവാക്കാവൂ. അത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്നവരാണ് പ്രവാസി മലയാളികളെന്ന് പറയുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. അമേരിക്കയിൽ പഠിച്ചു, അല്ലെ അമേരിക്കയുടെ ഒരു വാച്ച് കിട്ടി, ഒരു ട്രൗസർ ഇട്ട് ഇവിടെ വന്നു എന്ന് പറഞ്ഞിട്ട് അമേരിക്കക്കാരനാണ്. പക്ഷെ അവിടെ എന്തു പണിയെന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, ഇവിടെ പറയത്തില്ല. രണ്ട് ഇംഗ്ലീഷ് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെല്ലാം ഓക്കെ. അതിൽ ചിലപ്പോൾ സുഖമായിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത്, സംശയമില്ലാത്ത കാര്യമാണ്, ഉറപ്പാണ്. അല്ലെങ്കിൽ പല പല ആൾക്കാരെ എനിക്കറിയാവുന്നതാണ്. ചില സമയത്ത് പട്ടിണി വരെ കിടക്കുന്ന ആൾക്കാരുണ്ട്, അത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലാത്തവരുമുണ്ട്. ഒരുപാട് ഭർത്താക്കന്മാർ ഇപ്പൊ ഈ സീരിയലിലും ഈ കോമഡിയിലും ഒക്കെ പറയുന്നത് സാരിത്തുമ്മാന്ന് പറയുന്നില്ലേ, അങ്ങനെ പോകുന്ന ആൾക്കാർ എത്രയോ പേരുണ്ട്. അതൊക്കെ രക്ഷപ്പെടാനും കുട്ടികളെ വളർത്താനും ഒക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അതിലൊക്കെ എത്രയോ നല്ലതായ രീതിയിലുള്ള ജീവിതം നമുക്ക് ഈശ്വരൻ നമുക്കിവിടെ തരുന്നുണ്ട്. അപ്പം നമുക്ക് അല്പം നമ്മുടെ ഭർത്താവിനെയും ഭർത്താവൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്, അത് അല്പം ഒന്ന് ബഹുമാനിച്ചാൽ എന്താണ്? അല്പം ഭാര്യയും ബഹുമാനിച്ചാൽ എന്താണ്? രണ്ടു കൂട്ടരും അന്യോന്യം ബഹുമാനം വേണം. അതൊരു ചോദ്യമാണ് ആ കുട്ടി ചോദിച്ചത്. ഇനി എന്തിനാണ് ചോദിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്ത് ഒരു ക്വസ്റ്റ്യനിൽ രണ്ട് ഉത്തരം വരാം. ഭർത്താവിൻ്റെ ആയുസ് നഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ ഇനിയും നാളെ തൊട്ട് ഇനിയും കൂടെ കിടന്ന് ഒന്നും അറിയാത്ത രീതിയിൽ കിടന്നാൽ മതിയല്ലോ. അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ തൊട്ട് കയറി കിടക്കും അല്ലേ? പക്ഷെ കിടക്കുന്നത് തെറ്റാണ്, ആചാരപ്രകാരം തെറ്റാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ, മറ്റൊന്നും ഞാൻ പറഞ്ഞില്ല. മാനുഷികപരമായിട്ട് ഞാൻ ഒന്നുമേ പറയുന്നില്ല. അത് ആലോചിച്ചും കണ്ടും ചെയ്തോളൂ. അത് അവനവൻ്റെ മനസ്സിൻ്റെ വ്യഗ്രത എങ്ങനെയാണെന്നോ മനസ്സിലെ ചൈതന്യാവസ്ഥ എങ്ങനെയാണോ ഒരു ഭർത്താവുമായിട്ടുള്ള അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. എന്താണേലും നമ്മുടെ കേരളത്തിലുള്ള സ്ത്രീകളൊക്കെ ആർത്തവത്തെ സാമാന്യന് ഒരു 50% അശുദ്ധിയായിട്ടൊക്കെയാണ് കാണുന്നത്. ചില ആൾക്കാർ നന്മയായിട്ടും കാണുന്നുണ്ട്. പുറത്തുള്ള ബോംബെയിലെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഗുജറാത്ത് ഏരിയയിലൊക്കെയുള്ള ഡൽഹിയിലുള്ള ആൾക്കാർ, അവിടുത്തെ ആൾക്കാർ ഈ അശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിൽ കയറുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കയറുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ പോയ ഈ വെളിരാജ്യങ്ങളിലൊക്കെ അല്ലെ വെളിയിലൊക്കെ ഉള്ള ആൾക്കാരുടെ പല കാര്യങ്ങളും എനിക്ക് നേരിട്ടറിയാവുന്നത് കൊണ്ടും ഞാൻ അനുഭവിച്ചറിഞ്ഞതുകൊണ്ടും ഒക്കെയാണ് ഞാനിത് പറയുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്.
അതുകൊണ്ടാണ് പ്രവാസി മലയാളികൾ അല്ലെ അന്യനാട്ടിൽ ജീവിക്കുമ്പോൾ ബോംബെയിലാണ്, ഇവിടെ വരുമ്പോൾ അവർ ചിലപ്പം രണ്ട് സ്പ്രേയും അല്ലെങ്കിൽ മറ്റേ പഴയകാലം കൂട്ടല്ല, ഇപ്പോൾ എല്ലാ മലയാളികൾക്കും അറിയാം അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്, ഇവിടുന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എന്താണെന്നുള്ളത്. പക്ഷെ ഇന്ന് കേരളത്തിലുള്ള ആൾക്കാർ പല മലയാളികൾ നന്നായിട്ട് ജീവിക്കാനും അന്തസ്സായിട്ട് ജീവിക്കാനും കഴിയുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയാം. അവരൊക്കെ അക്കരെ പച്ച തേടി പോകുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണ് ചില ആൾക്കാർ കൊണ്ടുപോകും. അപ്പം അവർ വിചാരിക്കുന്നത് ഗൾഫിൽ കിടന്നുകൊണ്ട് ഇഷ്ടംപോലെ ധനം ഉണ്ടാക്കുവാണ്. പിന്നെ ചേട്ടനാണെങ്കിൽ അനിയൻ്റെ മോനെ കൊണ്ടൊന്ന് കൊണ്ടുപോകുന്ന നിർപ്പിക്കുക, അല്ലെങ്കിൽ അനിയൻ്റെ മോനാണ് ചേട്ടൻ്റെ മോനെ കൂടെ കൊണ്ടുപോകും, പെങ്ങടെയാണെങ്കിൽ അങ്ങനെ, അനിയത്തിയുടെ ആണെങ്കിൽ അങ്ങനെ. ഏറ്റവും കൂടി സുഖമായിട്ട് ആ പുള്ളിക്കാരൻ അവിടെ കൊണ്ടുചെല്ലും. അവിടെ കൊണ്ടുചെന്ന് കഴിയുമ്പോൾ ഇത്രയ്ക്ക് ഇത്ര കാര്യമുള്ളതെന്ന് അവിടെ നിന്ന് മനസ്സിലാക്കും. അവിടെ ശമ്പളം കുറയും, പിന്നെ ഇവരെ കുറ്റം പറയാൻ തുടങ്ങും. എൻ്റെ മോനെ അവർ കൊണ്ടുപോയി നശിപ്പിച്ചു, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി ഇല്ലാത്ത ജോലി മേടിച്ചു. ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ വന്ന് ഞാനിതൊരു അനുഭവസ്ഥനാണ്, ഇവിടെ ഇത് കേൾക്കുന്നതാണ്. എൻ്റെ അനിയത്തിയുടെ മോൻ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ ജോലിയില്ലായിരുന്നു. പിന്നെ ചെല്ലു വന്നിട്ട് പറയാം അനിയത്തിയുടെ മോൻ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയാണ് രക്ഷപ്പെട്ടത്. എനിക്കൊരു അനുഭവം വന്നതാണ്. സ്വന്തം ജ്യേഷ്ഠത്തെ അനിയത്തി മക്കള്, ജ്യേഷ്ഠത്തിയുടെ മകനാണ് കൊണ്ടുപോയത്, ഈ വിദേശത്ത് കൊണ്ടുപോയത്. ആ വിദേശത്ത് കൊണ്ടുചെന്ന് ജോലി മേടിച്ചു കൊടുത്തു. പക്ഷെ ഇവിടെ അല്പം പാവങ്ങളായിട്ടും അല്ലെങ്കിൽ എന്താ പറയുക ഇച്ചിരി സാമ്പത്തികമില്ലാതെ ജീവിച്ചിരുന്ന ആളാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ജ്യേഷ്ഠത്തിയുടെ മകന് ആണ് ജോലി മേടിച്ചു കൊടുത്തതെന്നുള്ള ഒറ്റ കാര്യം. നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ജ്യേഷ്ഠത്തിയുടെ മകനിഞ്ഞ് പോന്നു, ജോലി മേടിച്ചു കൊടുത്ത ആളിഞ്ഞ് പോന്നു. പിന്നെ ഈ ആളിൻ്റെ ഭാര്യ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഇപ്പോൾ ജോലി പിന്നെ കിട്ടിയ ആളിൻ്റെ പിന്നെ ഭാര്യ കല്യാണം കഴിച്ചിട്ടാണ് പിന്നീട് പോകുന്നത്. അവധിക്കൊക്കെ വന്ന് കല്യാണം കഴിച്ചിട്ട് പിന്നീട് പോയി. ആ ഭാര്യ ഇവിടെ ആ ഭാര്യയുടെ പേരിൽ 5 പൈസ അയച്ചു കൊടുക്കത്തില്ല. ഈ ജോലി മേടിച്ചു കൊടുക്കുന്ന ആളിൻ്റെ കയ്യിലോട്ടാണ് പൈസ അയച്ചു കൊടുക്കുന്നത്. ചേട്ടത്തിയുടെ അനിയത്തിയുടെ മക്കളാന്ന് വിചാരിച്ചോണം. അത് എന്തിനു ശരിയാണോ? ഒരു ഭാര്യയ്ക്കാണ് അയച്ചു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അമ്മയ്ക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. സത്യത്തിൽ അവരത് വാങ്ങുന്നതിൻ്റെ തെറ്റാണ്, ജീവിതത്തിലെ തെറ്റാണ്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതുപോലെ തിരിച്ചു പോകുന്നുണ്ട് ചേട്ടൻ്റെ അനിയൻ്റെയും. പിന്നെ അവരുടെ കൈവശമാണ് ഇയാള്. പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു കഥ. ഒരു വാദ്യാരായിരുന്നു, ഒരു അധ്യാപകനായിരുന്നു. മറ്റതൊരു വള്ളക്കാരനായിരുന്നു. ഈ വള്ളക്കാരൻ എന്നും അക്കരെ തുഴഞ്ഞാണ് സ്കൂളിൽ കൊണ്ടുവിടുന്നത്.
എന്നും അക്കരെ തുഴഞ്ഞാണ് സ്കൂളിൽ കൊണ്ടുവിടുന്നത്. അപ്പം എന്നും ഈ അധ്യാപകൻ ഇങ്ങനെ ഈ വള്ളത്തിലാണ് അക്കരയ്ക്ക് പോകുന്നത്. അപ്പോൾ അക്കരയ്ക്ക് പോകുന്ന കൂട്ടത്തിൽ അധ്യാപകൻ എന്തെങ്കിലുമൊക്കെ കളിയാക്കും, ഈ വള്ളക്കാരനെ കളിയാക്കും. വള്ളക്കാരനെ കളിയാക്കാതെ അദ്ദേഹത്തിനൊരു സങ്കടമായിരുന്നു. എങ്കിൽ തന്നെ ചെറിയ ചെറിയ തോതിലൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ഒരു ദിവസം ഇതുപോലെ മഴ വന്നു കഴിഞ്ഞപ്പം എന്തൊക്കെ അറിയാം എന്തൊക്കെ അറിയാം അധ്യാപകനോട് ചോദിച്ചു, നീന്താൻ അറിയാമെന്ന് ചോദിച്ചു. ഒരു രക്ഷയില്ല, നീന്താൻ അറിയത്തില്ല. അങ്ങനെ വള്ളത്തിൽ നിന്ന് അധ്യാപകൻ താഴെ പോയി, ആറ്റി വീണു. ഏറ്റവും ഒടുവിൽ അധ്യാപകനെ വള്ളക്കാരൻ രക്ഷിച്ചു, കരയിൽ കൊണ്ടുവച്ചു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പാലം വന്നു കഴിഞ്ഞപ്പോൾ ബസ് റൂട്ടും ഒക്കെ ആയി. അപ്പോൾ ഈ ബസ് റൂട്ടും ഒക്കെ ആയി കഴിഞ്ഞപ്പം വള്ളക്കാരൻ്റെ ജോലി പോയി. അപ്പോൾ എന്നും അക്കരയ്ക്ക് ജംഗ്ഷനിൽ പോകണമെങ്കിൽ വള്ളക്കാരൻ ജോലിക്ക് പോകുന്നത് ഈ ഒരു ബസ്സേ ഉള്ളൂ. ആ ഒരു ബസ്സിൽ കയറി അധ്യാപകനും എല്ലാവരും കൂടാണ് ഈ പിന്നെ അക്കരയ്ക്ക് പോകുന്നത്. അപ്പോൾ വള്ളക്കാരൻ അന്നേരം പറയും, അപ്പോൾ പറയും, സാറേ അന്ന് ഞാൻ സാറെ രക്ഷിച്ചതാ. ഇത് ഒരു ദിവസമായി. രണ്ടാമത്തെ ദിവസം, സാറേ അന്ന് ഞാൻ സാറിനെ രക്ഷിച്ചതാ. ഓരോ ദിവസം കേട്ട് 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 ബസ്സിലുള്ളവർക്കെല്ലാം സുപരിചിതമായി. അധ്യാപകൻ ഇത് കേട്ട് കേട്ടങ്ങ് ഇതായി, ഒന്നും തിരിച്ചു പറയാൻ വയ്യാത്ത അവസ്ഥയായിപ്പോയി. അങ്ങാരും കളിയാക്കിയിട്ടുണ്ടേ. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ അധ്യാപകൻ ഒരു ദിവസം നിവൃത്തിയില്ലാഞ്ഞിട്ട് അക്കരെ ചെന്നിറങ്ങിയിട്ട് വള്ളക്കാരനെ ബസ്സിൽ നിന്ന് പിടിച്ചിറക്കി മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഇതിലും ഭേദം നീ എന്നെ എവിടെയെങ്കിലും പോയി കൊണ്ടും കൊല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ. കാര്യം ഒരു സഹായം സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് 10-50 വർഷത്തോളം അവരുടെ നീരും വീര്യവും ഒക്കെ ഊറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മോശമായിട്ടുള്ള സംഗതിയാണ്. കാര്യം വെച്ചാൽ ഈ പ്രവാസി ഈ മലയാളിയുടെ കാര്യം പറയുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ ഓരോരുത്തർ വന്ന് ആണുങ്ങളാന്നേലും സ്ത്രീകളാന്നേലും ഒക്കെ ഒരുപാട് ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ആർത്തവത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആ വിഷയം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചത്, കാര്യം ഇങ്ങനെ കൂടെ കിടന്നു കഴിഞ്ഞാൽ ആയുസ്സിന് വല്ല കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ ഒരു സമയം അശുദ്ധി എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അശുദ്ധി അശുദ്ധി തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇതേ ഒരു കമൻറ്റ് വേറെ വന്നാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എവിടെ ഇരുന്നും ഈശ്വരനെ വിളിച്ചാൽ കേൾക്കുമെന്ന് പറഞ്ഞപ്പോൾ നല്ല ബുദ്ധിമാനായിരിക്കാം ചോദിച്ചു തിരിച്ച്, ഇന്നിടത്തിരുന്ന് ദൈവത്തെ വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കുമോ ദൈവമെന്ന്. ഞാൻ അതിനും മറുപടി കൊടുത്തു. അതിനാണ് താങ്കൾക്ക് താല്പര്യമെങ്കിൽ അവിടെ ഇരുന്ന് വിളിച്ചാലും ഭഗവാൻ കേൾക്കുമെന്ന് പറഞ്ഞു. അതൊരു നികൃഷ്ടമായിടത്തിരുന്നു എന്ന് പറയുന്ന ആൾക്കാരാണ്. എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെയുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ സ്വായത്തമാക്കണം. ആയുസ്സും മറ്റു കാര്യങ്ങളും ഒന്നും കുറയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ശരീര ഊഷ്മാവിന് വ്യതിയാനങ്ങളുണ്ടാകും. അത് തന്നെയല്ല, ഒരു പീരീഡ് അല്ലെങ്കിൽ ആർത്തവമായ സ്ത്രീ, ഒരു പറ്റാത്ത ഒരു സ്ത്രീ, നിങ്ങളൊരു തുളസിയുടെ ചവിട്ടി കൂടെ നടന്നു പോയി നോക്കി 10-15 മിനിറ്റ് കഴിയുമ്പോൾ അത് വാടിപ്പോവും. അതൊരു പട്ടുനൂൽപ്പുഴു.
പട്ടുനൂൽ പുഴുവിൻ്റെ സൈഡിൽ കൂടെ ഒരു ആർത്തവമായ സ്ത്രീ അല്ലെങ്കിൽ ഒരു പറ്റാത്ത സ്ത്രീ നടന്നു പോയി നോക്കി ചത്തുപോവും പട്ടുനൂൽ പുഴു. ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം പ്രകൃതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സംഭവമാണ്. ഒരു കാവ് തീണ്ടി നോക്കി, ഒരു കാവിൻ്റെ സൈഡിൽ കൂടെ പോയി നോക്കി, സർപ്പങ്ങൾ അതിൽ വസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഊഷ്മാവ് അല്ലെങ്കിൽ ആ ഈ ഒരു സംഭവം അവർക്ക് ചലിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. അതുകൊണ്ടാണ് കാവ് തീണ്ടിക്കഴിഞ്ഞാൽ പാണ്ഡുരോഗം വരെ വരുമെന്ന് പറയുന്നേ. അതാണ് സർപ്പബലിയൊക്കെ അറിയാവുന്നവർ ചെയ്യണമെന്ന് പറയുന്നേ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമായി നിങ്ങൾ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു ചോദ്യത്തിൻ്റെയും ഉത്തരത്തിൻ്റെയും പൊരുൾ എന്താണെന്ന് മനസ്സിലായി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സയമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.